കോഴിക്കോട് നിന്നും പതിമൂന്നുകാരനെ കാണാതായ സംഭവത്തിൽ അന്വേഷണ സംഘം പൂനെയിലെത്തി. പാലക്കാട് നിന്നും കുട്ടി പൂനെയിലേക്കുള്ള ട്രെയിനിൽ കയറിയ സാഹചര്യത്തിലാണ് പരിശോധന. ബീഹാർ സ്വദേശിയായ സൻസ്കാർ കുമാറിനെ കാണാതായിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, ഇന്നലെ പുറത്തുവന്ന സി സി ടി വി ദൃശ്യം, അതിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം പൂനെയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്ന സാഹചര്യം, അന്വേഷണ സംഘം ഇപ്പോഴവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്, വിശദാംശങ്ങൾ എന്താണ് രാഹുൽ?
ഇപ്പൊ പതിമൂന്ന് വയസ്സുകാരനെ കോഴിക്കോട് നിന്നും കാണാതായിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കോഴിക്കോട് വേദവ്യാസ സൈനിക സ്കൂളിന്റെ ഹോസ്റ്റലിൽ നിന്നും ഈ വിദ്യാർത്ഥി രക്ഷപ്പെടുന്നത്. അതിനുശേഷം കോഴിക്കോട് നിന്നും ഈ വിദ്യാർത്ഥി ട്രെയിനിൽ കയറി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിൽ ലഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട പാലക്കാട് നിന്നും ട്രെയിൻ കയറിയ ദൃശ്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ തെളിവായി പോലീസിൽ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി പൂനെയിലെത്തി എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അപ്പോഴും എന്തിനാണ് കുട്ടി ഈ പൂനെയിലേക്കുള്ള ട്രെയിനിൽ കയറിയത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. കാരണം പൂനെയിൽ ഈ വിദ്യാർത്ഥിയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അടുപ്പക്കാരോ ആരും തന്നെ ഇല്ല എന്നാണ് പോലീസിന് ഇതുവരെ ലഭിച്ചിരിക്കുന്ന വിവരം. ഈ കുട്ടിയുടെ മാതാപിതാക്കളുള്ളത് ബീഹാറിലാണ്. അതുകൊണ്ട് ഈ വിദ്യാർത്ഥി എന്തിന് പൂനെയിലേക്ക് പോയി എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്നാലും ഈ വിദ്യാർത്ഥി പൂനെയിൽ എത്തി എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കാവ് പോലീസ് അവിടേക്ക് എത്തുകയും അത് അടിസ്ഥാന അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. നടക്കാവ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ ഉടൻ തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. ശ്രീജിത്ത്.
ശരി, രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.